കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ടൗൺ മേഖലാ സമ്മേളനം നടത്തി. കൊച്ചുപിലാമൂട് ഫേൺസ് ഹാളിലെ ഗിരിപ്രസാദ് നഗറിൽ നടന്ന സമ്മേളനം സി.ഒ.എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ.ബി ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു. എൽ.ആർ. സൈനു അധ്യക്ഷത വഹിച്ചു.
ഉയർന്നു പറക്കും പതാകെ. സിഒഎ സിന്ദാബാദ്. സിന്ദാബാദ്.
സിഒഎ സംസ്ഥാന സമ്മേളനം മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട്ടും കൊല്ലം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 14-ന് പത്തനാപുരത്തും നടക്കാനിരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മേഖലാ സമ്മേളനങ്ങൾ നടന്നുവരുന്നത്. പതാക ഉയർത്തലിന് ശേഷം നടന്ന സിഒഎ കൊല്ലം ടൗൺ മേഖലാ സമ്മേളനം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ.ബി ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, ഈ സംഘടനാ സംവിധാനത്തിന്റെ നയപരമായ കാഴ്ചപ്പാടും പ്രതിജ്ഞാബദ്ധരായ നേതാക്കന്മാരും ഒക്കെയാണ് ഈ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ ഈ സംഘടനാ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ ഈ വിധത്തിൽ നമ്മൾ കാണുന്നത്. അത് കെഎസ്ഇബി വിഷയമായിരുന്നാലും ശരി, മറ്റ് ഇനി വരാൻ പോകുന്ന പേ ചാനലുകളായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വലിയ മൾട്ടിനാഷണൽ കമ്പനികളായിരുന്നാലും ശരി, അവരോടൊപ്പം മത്സരിക്കാനാണ് ഈ സംഘടന നിങ്ങളെ എല്ലാവരെയും നമ്മളെല്ലാവരെയും ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ട് നയിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ കേരളത്തിലേക്ക് വലിയ കമ്പനിയായ റിലയൻസ് ഉൾപ്പെടെ കടന്നു വന്നിട്ട് ഒരുപക്ഷെ വലിയ രീതിയിലൊരു മാർക്കറ്റിലേക്ക് ചലനം ഉണ്ടാക്കാതെ പോയത് ഈ സംഘടനാ സംവിധാനം ഇത്രയും ശക്തമായി നിൽക്കുന്നതുകൊണ്ടാണ്.
രാജേഷ് ദേവൻ സ്വാഗതം പറഞ്ഞു. ഐ രജിത്ത് അനുശോചന പ്രമേയവും മേഖലാ സെക്രട്ടറി വിഘ്നേഷ് അയ്യപ്പൻ മേഖലാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ്, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് പിള്ള, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും കെസിസിഎൽ ഡയറക്ടറുമായ അനിൽ മണിമന്ദിരം, കെസിബിഎൽ ഡയറക്ടറും സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി സുരേഷ് ബാബു, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് സാജൻ, സുരേഷ് കലയം, ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കുര്യാക്കോസ് വൈദ്യർ, ലുലു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഇ നൌഷാദ്, ടി വിനോദ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam news.